ത്വരീഖത്തുകളൊക്കെ അങ്ങനെ മനുഷ്യ ശുദ്ധീകരണത്തിന് വന്നതാണ്. ഞാൻ എൻ്റെ ഷേഖ് ഇബ്രാഹിം സാലിഹ് ഹുസൈനി തങ്ങളുടെ അൽ അൻവാറുൽ ഇസ്തിഫാ എന്ന ഗ്രന്ഥത്തെ വ്യാഖ്യാനിക്കാണ്. അദ്ദേഹത്തെ എത്ര ക്ലാസ് വേണ്ടി വന്നാലും ഇത് വിശദീകരിച്ച് വിശദീകരിച്ച് നമ്മൾ മുന്നോട്ട് പോകും.
അപ്പൊ അവരുടെ 21-ാമത്തെ വയസ്സിൽ 1938 ജനിച്ച അവർ ഇന്ന് വഫാത്തായിട്ടില്ല. അവരുടെ അള്ളാഹു അവർക്ക് ദീർഘായുസ്സും ആഫിയത്തും കൊടുക്കട്ടെ. അവരുടെ 1959 അവരുടെ 21-ാമത്തെ വയസ്സിൽ ആ മഹാൻ രചിച്ച അദ്ദേഹത്തിന് കിട്ടിയ ഇലാഹിയായ ഫയലാനുകൾ അത് കാരണമുണ്ടായ ഒരു മഹത്തായ
ഗ്രന്ഥാണിത്. എന്താ പറയുന്നത് നോക്കാം.
ولقد وإذا دنوت معاهدهم فقل وإذا دنوت إلى معاهدهم فقل أسلمت وجهي طالبا متكففا نفس الفداء لمعشر قطنوا بها الكل في نهج الإرادة أسنفا. അവരുടെ വൈദാ ദനൗത ഇലാ മആഹിദിഹിം, അവരുടെ താമസ സ്ഥലങ്ങളിലേക്ക് അങ്ങനെ ഉന്നതമായ സ്വഭാവ ഗുണങ്ങൾ നേടിയ, ഇലാഹിയായ ഗുണങ്ങൾ നേടിയ ആളുകളുടെ അടുത്തേക്ക് നീ എത്തിക്കഴിഞ്ഞാൽ ഫഖുൽ അസ്ലംതു വജ്ഹി, എൻ്റെ മുഖം ഞാൻ നിങ്ങളെ ഏൽപ്പിച്ചു എന്ന് നീ പറയണം. എന്നിട്ട് കവി അവർ പറയാണ്, നഫ്സി, എൻ്റെ ആത്മാവ്, അൽ ഫിദാഉ, ഞാൻ സമർപ്പിച്ചിരിക്കുകയാണ് ലിമാശരിൻ,
ഒരു സമൂഹത്തിന്, ഖത്തനൂബിയ, അവർ ഇത്തരം സ്ഥാനങ്ങളിൽ ലബ്ധപ്രതിഷ്ഠരാണ്. അവർ അവിടെ നിലകൊള്ളുന്നവരാണ്.
അതായത് ഉന്നതമായ സ്ഥാനങ്ങളിൽ നിലകൊള്ളുന്ന ആളുകൾക്ക് ആത്മീയ ഔന്നത്യം, അല്ലാതെ പൈസയും കാര്യമൊന്നുമല്ല, ആത്മീയ ഔന്നത്യം, ഇലാഹിയായ ബന്ധങ്ങൾ, അങ്ങനെയുള്ള ഒരു ജനത്തേക്ക് ഞാൻ എൻ്റെ ആത്മാവിനെ സമർപ്പിച്ചു. അൽ കുല്ലു, ആ ജനങ്ങളെല്ലാം ഫീ നഹ്ജിൽ ഇറാദ, ഇറാദ എന്ന മാർഗത്തിലാണ് അസ്നഫ വിധി നിർണയം നടത്തിയിട്ടുള്ളത്, വിധിച്ചിട്ടുള്ളത്. പറഞ്ഞ മനസ്സിലായിട്ടില്ലെങ്കിൽ ഒന്നുകൂടി പറയാം. അൽ കുല്ലു,
അങ്ങനത്തെ ആളുകളല്ല. അതായത്
അള്ളാഹുവിന്റെ മാർഗത്തിൽ ഉന്നതമായ സ്ഥാനങ്ങളിലേക്ക് കയറിപ്പോയവരെല്ലാം ഫി നഹ്ജിൽ ഇറാദത്തി, ഇറാദത്തിന്റെ മാർഗത്തിൽ. എന്താ ഇറാദത്ത്? ഇറാദത്ത് എന്നാൽ ഒരാളെ ഉദ്ദേശിക്കുക, ഒരു വാരിസ് നബി ഉദ്ദേശിക്കുക, അതാണ് മുരീദ്. തിരിഞ്ഞില്ല. എന്തിനാ മുരീദ് അറിയാം? ഇറാദത്ത് എന്ന, നിങ്ങളിതിൻ്റെ കൂടെ വരണം, ഇറാദത്ത് എന്ന വാക്കിൽ നിന്ന്, എന്ന പദത്തിൽ നിന്ന്, എന്ന വെർബിൽ നിന്ന് ഉണ്ടായതാണ് എന്ത്?
മുരീദ്.
ഇറാദത്ത്, ഉദ്ദേശം, ഉദ്ദേശം, ഉദ്ദേശിക്കൽ. ആരെ? ഒരു കാമിലായ ആളെ. എന്തിന്? എന്തിനും. എൻ്റെ ജീവിതത്തിലെ സകലമാന കാര്യങ്ങളും ആ വ്യക്തിയെ ഞാൻ ഉദ്ദേശിച്ചു. അപ്പോൾ എനിക്ക് എന്തുണ്ടാവും? ആ വ്യക്തിത്വത്തെത്താൻ കഴിയും. മനസ്സിലായില്ല? ഏത് വ്യക്തി? വാരിസുന്നബിയായ വ്യക്തി, ഒരു വാരിസുന്നബിയായ വ്യക്തി. ത്വരീഖത്തിന്റെ മാർഗത്തിലെ ഉന്നതനാണ് ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി. അതേ സമയത്ത് അവർക്ക് ശരീഅത്ത് അറിയാമല്ല, ശരീഅത്തിൽ നിപുണനായ പണ്ഡിതനാണ്.
ബലിയ ബിലാ ഹജ്രിൽ ലിതഹ്താത. മനസ്സിലായില്ലേ? അവർ ഉന്നതനായ ശരീഅത്ത് അറിയുന്ന പണ്ഡിതനാണ് ആര്? ബഹുമാനപ്പെട്ട ആര്? ഷേഖ് അബ്ദുൽ ഖാദിർ ജീലാനി. അപ്പൊ നിപുണൻ എന്തിൽ? പരിശുദ്ധ ഖുർആനിൽ, ഹദീസിൽ, മസായിലുകളിൽ, ഫിഖ്ഹുകളിൽ, ഫുനൂനുകളിൽ, അതായത് എന്തും ബന്ധപ്പെട്ട മനുഷ്യന് ബന്ധപ്പെട്ട കാര്യങ്ങളിലെല്ലാം സർവാംഗീകൃതനായ ഒരു നൈപുണ്യത നേടിയ ഒരാളെ, അതോടുകൂടെ ആ മനുഷ്യൻ ആത്മീയ ഉത്കൃഷ്ടത നേടിയ ആളുമാണ്. അള്ളാഹുവിന് താല്പര്യമില്ലാത്ത ഒരു ശ്വാസം ആ വ്യക്തിയിൽ നിന്ന് ഉണ്ടാവില്ല എന്ന് ഉറപ്പാണ്. ആ വ്യക്തിയെ ഇറാദത്ത് ചെയ്യുക. ആ വ്യക്തിയാണല്ലോ ആര്? നബി. ജീവിച്ചിരിക്കുന്ന നബിയാണ് ആര്? ഇങ്ങനത്തെ ആലിമ് ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ഏതെങ്കിലും നാല് ഫിഖിന്റെ മസാല പഠിച്ചോണ്ട് വാരിസ് നബിയാവൂല, അതൊരു ഭാഗം വാരിസ് നബിയാണ്. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായില്ലേ? എല്ലാം ഉള്ള ഒരാള് വലിയ കലാകാരനാണ്, വലിയ സാഹിത്യകാരനാണ്, വലിയ ഓട്ടക്കാരനാണ്, വലിയ പന്തളി പ്ലെയറാണ്, ഒരു വലിയ പാട്ടുകാരനാണ്, വലിയ മുതലാളിയാണ്, വലിയ തത്വചിന്തകനാണ്. അങ്ങനത്തെ ആൾക്കാരെ പെണ്ണെട്ടിക്കാണെങ്കിൽ ഒന്നിരിക്കൽ ഒന്നുമില്ലാത്തവളെ കെട്ടിക്കാം. കാരണം മൂപ്പർക്ക് എല്ലാം ഉള്ളതുപോലെ മൂപ്പർക്ക് ഓൾക്ക് അതൊരു സിഫത്തൊക്കലാണ്.
മനസ്സിലായില്ല? മൂപ്പർക്ക് എല്ലാം ഉണ്ട്, ഓൾക്കോ ഒന്നുമില്ല. ഓക്കെ, അത് പറ്റും, ഓട്ടും, അത് നല്ല പരിപാടിയാണ്. പഠിച്ചോൻ എല്ലാത്തിനും കഴിയും, നമുക്കൊന്നും കഴിയൂല. അപ്പൊ നമ്മൾ തമ്മിൽ അണ്ടർസ്റ്റാൻഡ്. പഠിച്ചോനും കുറച്ച് കഴിയും, നമുക്കും കുറച്ച് കഴിയും. ഇത് നടക്കൂല. നമ്മളെപ്പോലെ നമ്മളിപ്പോ കുറച്ചൊക്കെ നമുക്ക് കഴിയും, ബാക്കിയൊക്കെ ആര് നമ്മളിപ്പോ അവലംബിക്കണില്ല.
നമ്മൾ ഇന്നത്തെ കാര്യം എന്ന് പറഞ്ഞാൽ കുറച്ച് കാര്യങ്ങളൊക്കെ അത്യാവശ്യമൊക്കെ ഒരു പൈസ എൻ്റെ കയ്യിലുണ്ട്, അതുകൊണ്ടൊക്കെ നടക്കണമൊക്കെ എനിക്ക് നടക്കും, ബാക്കിയൊക്കെ പഠിച്ചോനെ. ഇതാണ് നമ്മൾ താജ് നിസ്കരിച്ച് പറയുന്നത്. താൻ പാതി ദൈവം പാതി, അത് രണ്ടും നടക്കൂല, അത് രണ്ട് വീണു പോകുകയുള്ളൂ. ആ ദൈവം വീണു, ആളില്ല. മനസ്സിലാണ് പറഞ്ഞത്? വളരെ ചിന്തിക്കണം. അപ്പൊ എന്നതുപോലെ ഒരാളെ നീ അവലംബിക്കും, എല്ലാമാണ് അയാൾ. ദീൻ എന്ന് പറഞ്ഞ മൂന്ന് കാര്യമാണ്, അൽ ഇസ്ലാമു വൽ ഈമാനു വൽ ഇഹ്സാൻ. ഈ മൂന്ന് കാര്യത്തിലും കമാലിയത്തുള്ള ഒരാളെ ഇറാദത്ത് ചെയ്യുക, അയാളെപ്പോലെ ഞാനാകുക, അയാൾ ചിന്തിച്ചതുപോലെ ചിന്തിക്കുക, അയാൾ പ്രവർത്തിച്ചതുപോലെ പ്രവർത്തിക്കുക, അയാൾ അവലംബിച്ചതിനെ അവലംബിക്കുക, അയാളെപ്പോലെയാവുക, അപ്പോൾ ഇത് നന്നാവും. ഇതാണ് ഏത് കാലഘട്ടത്തിലും ജനങ്ങൾ ചെയ്തത്. അവരെ മുന്നിൽ കൂടെ ആരുണ്ടാകുമ്പോൾ നബിമാർ അതിൽ കണ്ണും മുക്കും നോക്കൂല. അവർ കഅബേന്റെ പരിസരത്ത് നബി ഉണ്ടെങ്കിൽ തവാഫ് ചെയ്യും. നബി മദീനത്ത് പോകുമ്പോൾ തവാഫില്ലല്ലോ എന്ന് അവർ ആലോചിക്കൂല. നബി എന്തുകൊണ്ട്? അവർ തവാഫിൻ്റെ ആണെന്നില്ല, നബിൻ്റെ ആണെന്നില്ല. അവർ നബി മൊത്തം മുമ്പോൽക്കും, നബി വെള്ളം കുടിച്ചാൽ വെള്ളം കുടിക്കും, മുമ്പരല്ല നബിൻ്റെ ആളാണ്. നട്ടുച്ച നേരത്ത് നോമ്പ് കാലത്ത് റമദാൻ മാസം നബി വെള്ളം കുടിച്ചപ്പോൾ പോലും വെള്ളം കുടിച്ചു. സിദ്ദീഖിൽ അവർ ചോദിക്കാൻ ചെയ്തില്ല.
അല്ല, ഇത് പറ്റുമോ? മസല
എന്താ
നബിനോട് ചോദിക്കും.
നമ്മളെ കാലത്ത് ആണ് നബി വന്നിയാണെങ്കിൽ നമ്മൾ എന്ത് പറയും? ഫത്ഹുൽ മുഈൻ
അങ്ങനെയല്ലല്ലോ പറഞ്ഞത്.
നമുക്ക് ഫത്ഹുൽ മീനും 11-ാമത്തെ മീനും ഒക്കെ പറയേണ്ടി വരും നബിനോട്. പറഞ്ഞാൽ മനസ്സിലായില്ല. അവർ ഫത്ഹുൽ മീൻ്റെയും തുഹഫന്റെയും ഒന്നും ആളല്ല. അവരാരാളാണ്? നബിൻ്റെ ആളാണ്. നബി വെള്ളം കുടിച്ചു, ഒരു വെള്ളം കുടിച്ചു. നബി നോമ്പ് വെച്ചു, നബി നോമ്പ് വെച്ചു. നബി യുദ്ധത്തിന് പോയി, ഒരു യുദ്ധത്തിന് പോയി. നബി പരിയിരുന്നു, ഒരു പരിയിരുന്നു.
അതന്നെ അതന്നെ. അല്ലാതെ ഒരു റക്കാത്തിന് 1,00,000 റക്കാത്തിന്റെ കൂലിയുള്ള
മക്കയിൽ രണ്ടാഴ്ചയും കൂടി നിൽക്കാൻ ഓരോ കയ്യിൽ പൈസയുണ്ട്, അത്യാവശ്യമൊക്കെ ഒപ്പിച്ച് പോരാ. കുറെ കാലം ഒരു വരാൻ ഈ ഖുറൈശികൾ സമ്മതിച്ചില്ല. അപ്പൊ നമ്മൾ സ്വന്തമാക്കി. എന്നാ ഇനി നബി പോകാൻ ഒരുങ്ങുമ്പോൾ എന്ത് പറയാ? നബി തലേന്ന് കുറച്ച് ആളുകൾ ചെന്ന് പറയാ ചിരിച്ചുകൊണ്ട്, നബി
അല്ല അല്ല നിങ്ങൾ പറയും, അവർക്ക് പറയാനൊരു മടിയല്ല, എന്നാലും പറഞ്ഞോളി. അല്ല നബി, എന്നെ ഒരു റക്കാത്തിന് ഇവിടെ ഒരു റക്കാത്ത് 1,00,000-ന് റക്കാത്തുണ്ട് എന്ന് പറഞ്ഞ് നിങ്ങൾ തന്നെയല്ലേ നബി? ആരെ ഞാൻ തന്നെയാണ്. അല്ല ഉണ്ടോ? ഉണ്ട്. പിന്നെ ബാക്കി എന്താ പറയും? അപ്പോൾ കുറച്ച് എന്തല്ലാത്ത കുതിർക്കുക എന്താ പറയും? അപ്പോൾ അവരെ കൂട്ടത്തിൽ കുറച്ച് അതവ് കമ്മിയുള്ള മേലെ മേലെ പറയും. എന്ത് പറയാ? ഞങ്ങൾ കുറച്ച് ആളുകൾക്ക് കുറച്ച് ദിവസം കൂടി ഇവിടെ നിൽക്കാനൊരു ബോധ്യം ഉണ്ടായിരുന്നു.
അപ്പൊ നബി പറയാ ആയിക്കോട്ടെ നിന്നോളി, അതിനിപ്പോ എന്താ പ്രശ്നം, നമ്മളെ നാടല്ലേ, ഞാൻ പോകുന്നല്ലോ, നിങ്ങൾ നിന്നോളി പറഞ്ഞു. ഇല്ല, ഓല് 1 ലക്ഷത്തിന്റെ ആളുകളല്ല. ഓൽക്ക് 100 ലക്ഷം ഒരു റക്കാത്തിന് കൂലിയുണ്ട് പറഞ്ഞാലും ഓലടക്കൂല. ഓലാരാളാണടാ ചങ്ങായി, മുത്തുനബിന്റെ ആളാടാ ചങ്ങായി. അന്തല്ലാത്തവനെ എൻ്റെ കിതാബ് കലക്കി കുടിച്ചാണ്ട് അതിനനുസരിച്ച് എടുക്കണ പണിയല്ല ഓലത്. ഒരു അള്ളാൻ റസൂൽ എന്താ ചെയ്യുക? അതടിയായി. ഓലൊക്കെ നന്നായി, നമ്മളൊക്കെ നാശം. നമ്മൾ നബിനെ അവലംബിച്ചതല്ല, നമ്മൾ ബജുണ്ടാക്കാൻ നോക്കെ ചെയ്ത്.
നമുക്ക് ഈ ബജഹിന് തീരൂല. തൗബാന്റെ മൂല്യന്മാരുടെ ഒരു ഫലിതണ്ട്. തൗബാന്റെ വാതിലടഞ്ഞാലും തഅ്വീലിന്റെ വാതിലടയില്ല. തഅ്വീൽ പറഞ്ഞ വ്യാഖ്യാനം. എന്ത് നമുക്ക് എന്ത് ചെയ്യാം? വ്യാഖ്യാനിക്കാം. തൗബാന്റെ വാതിലടയും ഖിയാമത്ത് നാളിൽ. എന്തിന്റെ അടയില്ല? തഅ്വീൽ. തഅ്വീൽ പറഞ്ഞ ഒരു
എന്താ പറയാ, വ്യാഖ്യാനം ഒക്കെ വ്യാഖ്യാനിക്കുക.
അപ്പൊ ഇറാദത്തെ
അതല്ല, അതല്ല, ഞാൻ എന്തൊന്നുമില്ല. ഇപ്പൊ ഈ ഇരിക്കുന്ന സാഹിബിന്റെ അടുത്തേക്ക് വെള്ളത്തിന്റെ ഗ്ലാസ് കൊണ്ടു. അപ്പൊ അവിടെ നബി വെള്ളം കുടിക്കണുണ്ട്. അപ്പൊ ഈ സാഹിബി വെള്ളം കുടിച്ചു. അപ്പൊ അടുത്ത സാഹിബിക്ക് ചോദ്യം ഉണ്ടോ? അല്ല ഇപ്പൊ എന്ത് ചേച്ചി വെള്ളം കുടിച്ച്
ഇത് ചോദിക്കോ? അതിപ്പോ റമദാൻ മാസം നട്ടുച്ച നേരത്തെ ഇപ്പൊ എന്തുണ്ട് വെള്ളം കുടിച്ചത് ചോദിക്കോ?
അനക്കൊക്കെ 4 ദിവസം വെള്ളം കുടിച്ചില്ല, ഇനി ഒന്നും പറ്റൂലല്ലോ. ഇതൊക്കെ എത്ര എൻ്റെ ഒക്കെ തടിമ തൂക്കെത്ര, എന്നൊക്കെ തടിച്ച് പയൽമാനല്ലേ, എന്താണ് എൻ്റെ ഒക്കെ തടിയും തൂക്കം? ഇപ്പൊ എന്തിനാ വെള്ളം കുടിച്ച്? നബിക്ക് വയസ്സത്തേങ്ങായി.
ഈ ചെക്കൻ ബാല്യക്കാരൻ 10-20 വയസ്സ് ആയി.
അതിനൊക്കെ തടി, അതിന്റെ ഉള്ളിലുള്ള തോക്കും തടിയും. ഒരു 25 ദിവസം വെള്ളം കുടിച്ചില്ലെങ്കിൽ ഒന്നും പറ്റാത്ത ചേച്ചി. നബിക്ക് വയസ്സെത്രയായി? എങ്ങനെ 10-63 വയസ്സാകാനായ നബി വെള്ളം കുടിച്ച് നോക്കുന്നേ
ഈ ചേട്ടൻ മോന്തണോ എന്നൊരാൾ ചോദിക്കൂ. ഇല്ല. എന്തുകൊണ്ട്? അവർക്ക് അങ്ങനെ കണക്കില്ല.
എന്നല്ല. അവര് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം 3 ദിവസമൊക്കെ തുടർച്ചയായി നോമ്പ് നിൽക്കും. അവര് അപേക്ഷിക്കാണ്, എന്തിന് ഞങ്ങൾക്ക് 3 ദിവസം നോമ്പ് നിൽക്കാൻ അനുവാദം തരണം. എന്ത് നിങ്ങൾ ചെയ്യുമ്പോൾ ചെയ്യാനാണ്, അത് എനിക്കേ പറ്റുള്ളൂ, നിങ്ങൾക്ക് പറ്റൂല. എങ്ങനെയുണ്ട് നോമ്പ് നോക്കണ കാര്യത്തിൽ അവരങ്ങനെയാണ്. 3 ദിവസം നോമ്പ് നോൽക്കാൻ ഞങ്ങൾക്ക് കഴിയും നബിയെ, ഞങ്ങൾ നോമ്പ് പറ്റോളാന്ന് പറയുന്ന ഈ ജനതയാണ് പൊരേന്നിറങ്ങിയിട്ട് 3-4 മണിക്കൂർ കഴിയപ്പോ മദീന മരുഭൂമിയിൽ നിന്ന് വെള്ളം കുടിച്ചു. ഈ ജനത ഏതാ? ഏതാ ഈ ജനത ഏതാ? ഇവര് ഹബീബായ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഞങ്ങളും തുടർച്ചയായി 3 ദിവസം നോമ്പ് മുറിക്കാതെ നോമ്പ് നോറ്റോട്ടേന്ന് അള്ളാഹുവിന്റെ ഹബീബ് അങ്ങനെ ചെയ്യുന്നുണ്ടെന്നറിഞ്ഞ സ്വഹാബികൾ ഞങ്ങളും മഗ്‌രിബിന് നോമ്പ് മുറിക്കാതെ തുടർച്ചയായി നോമ്പ് നോറ്റോട്ടോ എന്ന് ചോദിച്ച ജനതയാണ്. എന്ത് മദീനയിൽ നിന്നിറങ്ങി ചില്ലറ സമയം കഴിഞ്ഞപ്പോൾ മരുഭൂമിയിലിരുന്ന് വെള്ളം കുടിച്ച്. അതെന്തേ കുടിച്ച്? അവരെ മുന്നിലുള്ള നബി കുടിച്ചു. 3 ദിവസം ഞങ്ങൾ തുടർച്ചയായി നോമ്പ് നോറ്റോട്ടേ എന്നെ ഇവർ ചോദിച്ചത്. ഇവരെ മുന്നിലുള്ള നബി അത് ചെയ്യുന്നുണ്ട്. അപ്പൊ അവരെ അവലംബം നോമ്പല്ല, നോമ്പ് തുറക്കലുമല്ല, പിന്നെന്താണ്? നബിയാണ്. അതാണ് ഇറാദത്ത്. അതാണ് ഇന്നത്തെ വാരിസുൻ നബിയായ ഉലമാഇനാൽ മനസ്സിലായില്ലേ ക്രമീകൃതമായ ഇത്തരം മാനദണ്ഡങ്ങൾ, ത്വരീഖത്തുകളെ മാനദണ്ഡങ്ങൾ അവലംബിക്കുന്നത്. അവർക്കോ ഇലാഹിയായ ഫളാനാത്തുണ്ട് താനും.
അതാണ് പറഞ്ഞത്.
അൽ കുല്ലു ഫീ നഹ്ജിൽ ഇറാദത്തി അസ്നഫാ. അൽ കുല്ലു, ഈ സ്ഥാനത്തെത്തിയ മഹാന്മാരെല്ലാം ഫീ നഹ്ജിൽ ഇറാദ, ഇറാദത്തിന്റെ മാർഗത്തിൽ അസ്നഫ വിധിച്ചിട്ടുണ്ട്.
അതായത് നന്നാകണമെങ്കിൽ മുരീദാകണം എന്ന് വിധിച്ചിട്ടുണ്ട്. ഇജ്ജ് നന്നാകണമെങ്കിൽ എന്തായിക്കോ, ഒരാളെ അവലംബിച്ചോന്ന് വിധിച്ചിട്ടുണ്ട് എല്ലാവരും.
മനസ്സിലായില്ല?
അല്ലാതെ നിനക്ക് നന്നാകാൻ കഴിയൂല.
കാമിൽ അയാളെ അവലംബിച്ചാൽ മതി, ഒരു കുഴപ്പമില്ല. പിന്നെ ولقد سلكتنا سواء نهج ذوي التقى قدما بمحو نقله حتى عفا. ولقد سلكت തീർച്ചയായും ഞാൻ പ്രവേശിച്ചിട്ടുണ്ടായിരുന്നു സവാ നഹ്ജി ദവി തുഖാ, മുത്തഖീങ്ങളുടെ ശുദ്ധമായ നേരായ മാർഗത്തിൽ. സവാ നഹ്ജി, നഹ്ജി എന്ന് പറഞ്ഞാൽ സവാ നഹ്ജി പറഞ്ഞാൽ നേരായ മാർഗം. ദവിത്തുഖാ, ദവിത്തുഖാ, മുത്തഖീങ്ങളുടെ നേരായ മാർഗത്തിൽ ഞാൻ പണ്ട് പണ്ടേ പ്രവേശിച്ചിട്ടുണ്ട്.
കദമൻ പണ്ട് പണ്ട്
ബിമഹ്വി നേരായ മാർഗത്തിനെതിരായതെല്ലാം ഞാൻ ഒഴിവാക്കിക്കൊണ്ട്, ഹത്ത അഫാ, അതിനെതിരായതെല്ലാം മാഞ്ഞു പോവാ, ഇല്ലാതെയായി, ഒന്നുമില്ല. അതായത് എൻ്റെ ജീവിതത്തിൽ നേരായതല്ലാത്ത മാർഗം ഉണ്ടായിട്ടേയില്ല. അത് അങ്ങനെയാണ് ഞാൻ ജീവിച്ചത്. എന്നാലും പോരാ, എനിക്കൊരാളെ കിട്ടണം. മനസ്സിലായില്ല? ഞാൻ തെറ്റായ ജീവിതം ജീവിച്ചിട്ടേ ഇല്ല. അള്ളാഹ്ക്ക് ഇഷ്ടപ്പെടാത്ത ഒരു ഹറാമായ കാര്യം ഞാൻ എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഉണ്ടായിട്ടില്ല. നോക്കുന്നു ഒന്നുകൂടി, വലഖദ് സലക്തു, ഞാൻ വലഖദ് കിദമൻ കൂട്ടുമ്പോൾ അതിനർത്ഥം പൂർത്തിയായി. ഞാൻ പ്രവേശിച്ചിട്ടുണ്ട്, ഉണ്ട്. സവാഅ നഹ്ജി ദബിത്തുഖ, മുത്തഖീങ്ങളെ നേരായ മാർഗത്തിൽ ഞാൻ പ്രവേശിച്ചിട്ടുണ്ട് കിദമൻ പണ്ടേ. അപ്പൊ ഈ പ്രവേശിച്ചിട്ടുണ്ട് എന്നത് പിന്നെ ഉണ്ടായിരുന്നു എന്നാവും. നിങ്ങൾ എന്റെ കൂടെ ഇല്ല, ഉണ്ട് എന്നാണ് വലഖദ് സലക്തു. പക്ഷെ ഇവിടെ കിദമന്റെ വാക്കിന്റെ അർത്ഥം എന്താ? പണ്ടു പണ്ടേ. അപ്പൊ ഞാൻ പണ്ടു പണ്ടേ നേരായ മാർഗത്തിലായിരുന്നു. അപ്പൊ നേരായ മാർഗത്തിൽ കയറാൻ വേണ്ടിയല്ല മഹാനെ ഞാൻ ഉദ്ദേശിച്ചത്. ഒരു മഹാനെ കിട്ടാമെന്ന് ആഗ്രഹിച്ച് നേരായ മാർഗത്തിൽ കയറാൻ ഞാൻ പണ്ട് പണ്ടേ എന്തിനാണ് ഇസ്ലാം പറയാം, ഞാൻ ഇസ്ലാമിയത്തിൽ തന്നെയാണ്. ഞാൻ കള്ളുകുടിച്ചിട്ടില്ല, ഞാൻ വ്യഭിചരിച്ചില്ല, ഞാൻ തോന്നിയാസത്തിന്റെ പിന്നാലെ പോയിട്ടില്ല, ഞാൻ ആണുങ്ങളും പെണ്ണുങ്ങളും പിന്നാലെ ഒന്നും പോയിട്ടില്ല, ഞാൻ അള്ളാഹു താലാക്ക് പൊരുത്തല്ലാത്തൊരു ഹറാമിന്റെ ഭക്ഷണം കഴിച്ചിട്ടില്ല. അങ്ങനെയൊക്കെ തന്നെ ഞാൻ പണ്ട് പണ്ട് ജീവിച്ച്. പക്ഷെ അതും പോരാ, ഇലാഹിയായ ഫൈലാനകത്ത് എന്നെ പടച്ചോൻ നിയന്ത്രിക്കണമെങ്കിൽ പടച്ചോൻ നിയന്ത്രിച്ച ഒരു വ്യക്തിയുടെ വിലേക്ക് ഇന്റെ സാധനം കണക്ട് ചെയ്യണം. മനസ്സിലായില്ല? അവിടെ കരണ്ട് പ്ലഗിൽ കരണ്ട് കൃത്യമാണ്, നമ്മളെ കയ്യിൽ കുത്താനുള്ള സാധനവും കൃത്യമാണ്. പക്ഷെ കുത്താത്ത കാലത്തോളം ഇത് വർക്ക് ചെയ്യൂല. രണ്ടും കൃത്യമാണ്. അത് അതിന്റെ വഴിക്ക് ശുദ്ധമായ നിലക്കാണ് അത് നിൽക്കുന്നത്, അതിനൊരു കുഴപ്പമില്ല. നമ്മളെ കയ്യിലുള്ള ഈ അഡാപ്റ്ററോ അത് നല്ലതാണ്, അതിനൊരു കുഴപ്പമില്ല. പക്ഷെ ഈ രണ്ടൊരു കുഴപ്പമില്ല പറഞ്ഞ കാര്യമില്ല. ഓൻ നല്ല പെൺകുട്ടിയാണ്, ഒരു കുഴപ്പമില്ല. ഓനോ ഓ നല്ല വലിയക്കാരനാണ്, ഒരു കുഴപ്പമില്ല. ആ ഓൻ അവിടെയും കുത്തുന്നോട്ടെ, ഓള് ഇവിടെ കുത്തുന്നോട്ടെ, എന്താ കാര്യം? നമ്മൾ കല്യാണം കഴിക്കണ്ടേ? ഓളെ പറ്റി ഒന്നും പറയാൻ തന്നെ ഇല്ല. നല്ല കുട്ടി. ഓൾ നന്നാകാൻ വേണ്ടിയാണ് ഓളെ കെട്ടിച്ച് അല്ല, ഓൾ പണ്ട് പണ്ടേ നല്ല മോനാ, ഓനോ നല്ല മോനാണ്. പക്ഷെ ഇനി എന്ത് വേണം? ഈ സാധനത്തിലേക്ക് അത്തരം കാര്യങ്ങൾ കൊടുക്കാൻ യോഗ്യതയിലാണ് ഇപ്പൊ നിൽക്കണ, ആ പ്ലഗ് നിൽക്കണത്. ഇനി അതിലേക്ക് ഇൻഡസ് അങ്ങോട്ട് കണക്ട് ചെയ്ത് വെച്ചാൽ അതിന്റെ ഫെള്ളാനകത്ത് വരും. അല്ലാത്ത കാലത്തോളം നന്നാകലിന്റെ ഒരു പരിധിയുണ്ട്. മനസ്സിലുണ്ടോ പറഞ്ഞത്? അതാണ് പറഞ്ഞത്.
ولقد سلكت سواء نهج ذوي التقى قدما ببحو نقيله حتى عفا فقصدت ميمون النقيبة قاصرا حزمي عليه فود غايات الكفا.
ഫഖസത്തു അങ്ങനെ ഞാൻ ഉദ്ദേശിച്ചു, മൈമൂനൻ നഖീബത്തി മഹാജ്ഞാനമുള്ള മുബാറക്കായ ഒരു വ്യക്തിയെ കിട്ടുന്നതിന്. ഒരാളെ കിട്ടാം, ഞാനാണ്ട് ഇറങ്ങി.
അങ്ങനെയൊക്കെ ഒരാളെ കിട്ടി. അതാണ് ഇബ്രാഹിം നിയാസിൽ കൗലഹി തങ്ങൾ.
മനസ്സിലായില്ലേ? ഇത് ഇബ്രാഹിം നിയാസിൽ കൗലഹി തങ്ങളുടെ കിതാബാണ്.
എൻ്റെ 200-ാമത്തെ മജ്‌ലിസാണ് നാളെ. ഇത് ഇബ്രാഹിം നിയാസിൽ കൗലഹി തങ്ങളുടേതാണ്. ഇത് അവരുടെ ശിഷ്യനും മുരീദും പിന്നീട് ഖലീഫയും ഇന്ന് ലോകത്തെ ഏറ്റവും പ്രധാന പണ്ഡിതനും നേതാവുമായ ഇബ്രാഹിം സാലിഹ് ഹുസൈൻ തങ്ങളുടേതാണ്. ഈ മഹാൻ പണ്ട് പണ്ടേ നല്ല ആളാണ്. ഈ മഹാന് അള്ളാഹുവിൻ്റെ ഫൈളാനകത്ത് കിട്ടിയ ആളാണ്. ഇവർ തമ്മിൽ കണക്ഷൻ ഉണ്ടായപ്പോൾ ലോകത്തെ അനുഗ്രഹത്തിന്റെ പേമാരി ഉണ്ടായി. ഇല്ലാത്ത കാലത്തോളം നടക്കൂല. ഞാൻ എനിക്ക് നേടാൻ കഴിഞ്ഞ എന്താ, ഞാൻ അതിനെപ്പറ്റി ഒരാളെ തേടി കണ്ടെത്തിച്ചു. അങ്ങനത്തെ ഒരാളുണ്ടാവൂലേ? ഉണ്ട്. അങ്ങനത്തെ ആളെന്നെ ഇബ്രാഹിം സാലിഹ് ഹുസൈൻ ഇന്ന് മരിച്ചില്ല, ഇന്ന് ജീവിച്ചിരിപ്പുണ്ട്. അയ്യോ ഇന്ന് പറയാ, നാളെ മരിച്ചുപോയി പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് നിങ്ങൾ പണ്ട് പറയണ മൂല്യം എന്ന് പറയരുത്. വലഖദ് സലഫ ഖസത്തു മൈമൂന നഖീബത്തി ഖാസിറാ അസ്മി അലൈഹി ഫഅൽതു ആയാത്തിൽ കിഫാ. ഫഖസത്തു അങ്ങനെ ഞാൻ ഉദ്ദേശിച്ചു, മൈമൂനൻ നഖീബത്തി മഹാജ്ഞാനത്തിന്റെ മുബാറക്കായ ബറക്കത്താക്കപ്പെട്ട ഒരാളെ. അദ്ദേഹം മഹാജ്ഞാനിയാണ്, മഹായോഗ്യനാണ്. അതാണ് നഖീബത്ത്. നഖീബത്ത് പറഞ്ഞ മഹാസിദ്ധി, മഹാവിജ്ഞാന, മഹാസിദ്ധിയുടെ സിദ്ധിയുടെ മുബാറക്കായ ഒരു വ്യക്തിയെ ഞാൻ ഉദ്ദേശിച്ചു. എന്തിന്? ഖാസിറൻ അസ്മി അലൈഹി, എൻ്റെ മനക്കരുത്ത് അദ്ദേഹത്തിന് മേൽ ചുരുക്കാൻ വേണ്ടി. പിന്നെ ഞാൻ വീട്ടിലേക്കും പോകില്ല, അമ്മ മതി എനിക്ക്. അങ്ങനെ ഒരാളെ എനിക്ക് കിട്ടിയപ്പോൾ ഫഹസ്തു, ഞാൻ ഒരുമിച്ച് കൂട്ടി ആയാത്തിൽ കിഫാ, എൻ്റെ സമപ്രായക്കാരും സമകാലികരും എനിക്ക് നേടാൻ കഴിയാത്തതിൻ്റെ പരമാവധി എനിക്ക് നേടാൻ കഴിഞ്ഞത് അങ്ങനത്തെ ഒരാളെ എനിക്ക് കിട്ടിയതുകൊണ്ട്. എനിക്ക് ആ വ്യക്തി തുറന്നെടുത്തു, ഒക്കെ തുറന്നു. ബുക്കൊക്കെ പഠിച്ചിട്ട് കാര്യമില്ല. അപ്പം ലൈവൊന്നും നമ്മളെ കുട്ടിയൊക്കെ അറിയില്ല ഇനി. അങ്ങനെയാണ് നമ്മൾ ഒന്നാം ദിവസം ഒരാളെ കൊണ്ടുവന്നത്. അന്ന് നമ്മൾ 3000 റുപ്യ കൊടുക്കുകയും ചെയ്തു അയാൾക്ക്. അപ്പോൾ പലരും പറഞ്ഞു, സാധാരണ ഇത്രയൊന്നും കൊടുക്കാറില്ലല്ലോ, നിങ്ങൾ എന്തിനാണ് കൊടുത്തത്? നമുക്ക് 3000 അല്ല, അയാൾ 10,000 ചോദിച്ചാൽ കൊടുക്കും. എന്തുകൊണ്ട്? അയാൾ കാണിച്ചു തരണം, അപ്പോഴേ നമുക്കിത് ഭംഗിയായി. അയാൾ കാണിച്ചു തന്നു, പിന്നെ ഒന്നും കൂടിയും കാണിച്ചു തന്നു, അപ്പോൾ ക്ലിയറാക്കി. ഇനിയിപ്പോൾ നമ്മളെ കുട്ടികളെ തന്നെയാണ് ലൈവ് ചെയ്യണത്. എന്തുകൊണ്ട്? കിട്ടിയ ആളിൽ നിന്ന് അവർ പഠിച്ചു. അയാൾ തൊട്ടോടുത്ത് തൊട്ടു, അയാൾ പിടിച്ചോടുത്ത് പിടിച്ചു, അയാൾ ചെയ്തത് ചെയ്തു.
അപ്പൊ തന്നെ അപ്പൊ അങ്ങനത്തെ ഒരാളെ എനിക്ക് കിട്ടി. അപ്പൊ ഇത് ലൈവ് ക്ലിയർ ആയി.
അതേ സമയത്ത് ഒരു ബുക്കൊക്കെ പഠിക്കുകയാണെങ്കിൽ ഇപ്പോഴും അവരിങ്ങനെ കുത്തിക്കളിച്ചിട്ടുണ്ടാവും. ഇപ്പോഴും ബുക്കിൽ എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ചേഞ്ച് ആവും. ആ പുള്ളി ഇവിടുന്ന് അല്ല മറ്റൊരുത്തർ മാറ്റണം. ഞാൻ മിനിഞ്ഞാന്നൊരു ക്ലാസ്സിൽ പറഞ്ഞു, ആ പുള്ളി താഴത്ത് വരണ്ട, അല്ല ആ പുള്ളി വെട്ടണ്ട എന്ന് പറഞ്ഞു. എന്തുകൊണ്ട്? അച്ചടി പിശകൊക്കെ ബുക്കിൽ വരും, ഇതിൽ വരില്ല. ഇയാൾക്ക് അച്ചടി തെറ്റുണ്ടാവില്ല. ആർക്ക്? വ്യക്തിക്ക് അക്ഷര തെറ്റുണ്ടാവില്ല. കാമിലായ മനുഷ്യന് അക്ഷര തെറ്റേ ഉണ്ടാവില്ല, അതുണ്ടാകും എന്നല്ല. അപ്പൊ മുസ്ലിമീങ്ങളായി നമ്മൾ നിന്ന് മുത്തിരിക്കും ചെയ്യാം നമുക്ക്. എന്തുകൊണ്ട്?
റസൂലുള്ള നിന്ന് മൂത്രിച്ചിട്ടുണ്ട്. എന്നാ സാധാരണ മൂത്രിച്ച എങ്ങനെയാ? ഇരുന്നാണ്. ഒരു ചതുപ്പ് നിലത്തിൽ ഹബീബ നബി എത്തിച്ചേർന്നപ്പോൾ അവിടെ മൂത്രിച്ചാൽ വസ്ത്രത്തിലേക്ക് തെറിക്കും, കാലിലേക്ക് തെറിക്കും. അപ്പൊ ഹബീബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മാറിപ്പോയിട്ട് എന്ത് ചെയ്തു? നിന്ന് മൂത്രിച്ചു. അത് ഞാൻ കണ്ടു എന്ന് സ്വഹാബി അബൂ ഹുറൈറ എന്റെ ഓർമ്മ റളിയല്ലാഹു അൻഹു. ആയിഷ ബീവിക്ക് അത് കേട്ട ദേഷ്യമാണ്. റസൂലുള്ള മൻ ഖാല ലി ബാല റസൂലുള്ളാഹി ഖൈബൻ സഅദ്രിബു ഉനുഖഹു. ആയിഷ ബീവിന്റെ വാക്കാ. നബി നിന്ന് മൂത്രിച്ചു എന്ന് പറഞ്ഞാൽ എൻ്റെ മുന്നിൽ വന്നാൽ കഴുത്തിയ മുട്ടും. കാരണം നിന്ന് മൂത്രിച്ചു എന്ന് പറഞ്ഞാൽ ആയിഷ ബീവിക്ക് ഒരു വഷളത്തിലാണ്.
മനസ്സിലായില്ല? അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു എന്ത് പറയും? നിങ്ങൾ കുടുങ്ങിയാ നിന്ന് മുദ്രിച്ചോളി, ഞാൻ കണ്ടത്. ആയിഷാബിൻ്റെ ഇത് കൊണ്ട മനസ്സിലാണ്ട് പറഞ്ഞത്? അതന്നെ, അതാണ് പറഞ്ഞത്. അപ്പൊ നബിയാണ് അവിടെ അവലംബം, നബിയാണ് അവലംബം.
ഗർഭപാത്രത്തിൽ എത്തിയ ഇന്ദ്രിയത്തുള്ളി ഗർഭപാത്രത്തിൽ എത്തിയിട്ട് കുട്ടിയാകുന്ന രൂപപ്പെടുത്തപ്പെടുന്ന അവസ്ഥയിൽ ആ ഗർഭസ്ഥ ശിശുവിൻ്റെ അടിസ്ഥാനത്തെ കളയാൻ പറ്റുമോ പറ്റുകയില്ലേ എന്ന കാര്യത്തിൽ തർക്കമുണ്ട്. അതേസമയം ഇന്ദ്രിയത്തുള്ളി ഗർഭപാത്രത്തിൽ എത്തുന്നതിന് മുമ്പ് ഗർഭപാത്രത്തിൽ നിന്ന് ഒഴിവാക്കുന്നതിനെക്കുറിച്ച് തർക്കമില്ല. എന്തുകൊണ്ട്? മനസ്സിലായില്ലേ? അതൊരു അംഗീകൃതമായ സംഗതിയാണ്. എന്തുകൊണ്ട്? ഇന്നാ നഅ്സിലു വൽ ഖുർആനു യൻസിലു.
സ്വഹാബത്തിന്റെ വാക്കാണ്. അത്തരം കാര്യങ്ങൾ ഖുർആൻ ഇറങ്ങുന്ന കാലത്ത് ഞങ്ങൾ ചെയ്യാറുണ്ടായിരുന്നു. അത് തെറ്റാണെങ്കിൽ നബി പറയും. നബി എന്ന് ജീവിച്ചിരിപ്പുണ്ട്. നബി ജീവിച്ചിരിക്കുന്ന കാലത്ത് ഞങ്ങൾ ചെയ്തൊന്നും തെറ്റല്ല. ഭയങ്കര വർത്താനാണ്. ഞങ്ങൾ ഉള്ളിൻ്റെ ഉള്ളിൽ ചെയ്യുന്ന പണി, അതായത് ഭാര്യയുമായുള്ള ശാരീരിക ബന്ധത്തിൽ ഇന്ദ്രിയത്തുള്ളി ഗർഭപാത്രത്തിൽ എത്തുന്നതിന് മുമ്പ് തന്നെ അതിനെ പുറത്തേക്ക് ഒഴിവാക്കുന്നതിനാണ് അസിൽ എന്ന് പറയുക. കിതാബുകളിലൊക്കെ ചർച്ചയുള്ള കാര്യമാണ്. ഈ അസിലിനെ പറ്റി സ്വഹാബികൾ പിൽക്കാലത്ത് പറഞ്ഞ വർത്താനാണ് എന്ത്? ഹബീബ നബി വഫാത്തായിട്ട് അസിൽ പറ്റോ പറ്റൂലേ എന്നുള്ള കാര്യത്തിൽ ചർച്ച വന്നപ്പോൾ സ്വഹാബികൾ എന്ത് പറഞ്ഞു? ഇന്നാ നഅസിലു വൽ ഖുർആനു യൻസിലു. ഞങ്ങളത് റസൂലുള്ളാഹിന്റെ കാലത്ത് ചെയ്യാറുണ്ട്. തെറ്റാണെങ്കിൽ ഞങ്ങൾ നബിന്റെ കാലത്ത് ചെയ്ത ഒന്നും തെറ്റല്ല. എന്തുകൊണ്ട്? എന്താണ് പറഞ്ഞ വർത്താനം?
ഞങ്ങൾ നബിയുടെ കാലത്ത് ചെയ്തതൊന്നും എന്തല്ല, തെറ്റല്ല. തെറ്റാണെങ്കിൽ ആര് പറയും? അത് നബി കണ്ടോന്നുള്ള നോട്ടം തന്നെയില്ല.
നബി അറിയല്ലോ, നബി അള്ളാന്റെ റസൂലല്ലേ. എന്താണ് ആ ജനത്തിന്റെ വിശ്വാസം?
നബി പറഞ്ഞിട്ടുണ്ടോ ആവോ? ഇപ്പൊ നമ്മളിത് ആരും വാതിലടച്ച് ചെയ്യുന്ന ഒരു കാര്യം നബി അറിഞ്ഞിട്ടുണ്ടോ ആവോ എന്ന ഒരു ശങ്ക പോലും അവർക്ക് അവിടെ ഇല്ല. ഇന്നാ നഅ്സിലു വൽ ഖുർആനു യൻസിലു.
നിങ്ങൾ പറഞ്ഞ മനസ്സിലായോ? വീട്ടിന്റെ ഉള്ളിൽ അവർ ഇണയുമായി അവർ ചെയ്ത കാര്യത്തെ അവര് ന്യായമായി വിധിക്കുക, അത് ശരിയാണെന്ന് വിധിക്കുക. എന്തുകൊണ്ട്? എന്തുകൊണ്ട്? വഖദ് വഖഅ വഖദ് ഫഅലൂഹു ഫീ സമാനിൻ നബിയിൽ മുസ്തഫ. അവർ അള്ളാഹുവിന്റെ റസൂലിന്റെ കാലത്ത് ചെയ്തിട്ടുണ്ട്. നബി അറിഞ്ഞോ ഇല്ലെന്ന് ചോദ്യമില്ല. നബി അറിയിക്കുക, അങ്ങനെ സംഭവം തെറ്റാണെങ്കിൽ അറിയിച്ചു കൊടുക്കേണ്ടത് അറിയോലോ.
അറിയിച്ചു കൊടുക്കേണ്ടത് ആരാണ്? അള്ളാഹ്. ഇവിടെ തെറ്റും ശരി ലെവലാക്കാൻ വന്ന ആളല്ലേ ആര്?
നബി.
പറഞ്ഞ മനസ്സിലായോ? നിങ്ങൾ കാലം ചിന്തിക്കും.
ഇന്നാ നാസിലു വൽ ഖുർആനു യൻസിലു.
ഒരു പ്രയോഗ സ്വഹാബികൾ പണ്ടേ ഉള്ളായിരുന്നു. എന്തിനാ വർത്തമാനം പറഞ്ഞു? കാരണം അത്രയും യോഗ്യനായ വ്യക്തിയാണ് ആര്? ഹബീബ നബി. അങ്ങനെ യോഗ്യനാകാൻ നബിനെ പോലെ ആകുന്നല്ല. അതിൻ്റെ ഒരു ഫോട്ടോ സ്റ്റാറ്റിൻ്റെ ഫോട്ടോ സ്റ്റാറ്റിൻ്റെ ഫോട്ടോ സ്റ്റാറ്റ്, എന്നാലും വാരിസു നബിയാണ് ആര്? നമ്മളെ ഷെയ്ഖ്. അല്ലാതെ തൊപ്പിട്ട് കാട്ടിൽ 25 കൊല്ലം കുത്തിരുന്നോണ്ട് ഷെയ്ഖാവൂല. അതാണ് കുറെ ബെറ്റിൽ തിന്നാണ്ട് അവിടെ ഇവിടെയും പിന്നെ ഒൽപ്പിച്ചാണ്ട് കുപ്പായം കഴിയാതെ വന്നെന്നിട്ട് ഷെയ്ഖാവൂല. അതൊക്കെ ഇപ്പം ഇന്ന് നമുക്ക് ഷെയ്ഖാക്കാൻ മാനദണ്ഡം. അതൊന്നുമല്ല, ശരീഅത്ത് പൂർത്തിയാക്കുക. ഞാൻ അവസാനിപ്പിക്കാം. ശരീഅത്ത് പൂർത്തിയാക്കുക, പിന്നെ നേരായ മാർഗത്തിൽ ജീവിക്കുക. ഒരു വ്യക്തി അങ്ങോട്ട് കാമിലായ വ്യക്തി അവലംബിക്കുക. കാമിലായ വ്യക്തി ഈ പ്ലഗ് നല്ലതാവുക. ഈ പ്ലഗ് നല്ലതാണെങ്കിൽ ഇവിടുത്തെ കരണ്ടിൻ്റെ വള്ളികളൊക്കെ കൃത്യമാണെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ സ്വിച്ച് അതിനെ കുത്തിയിട്ട് സ്വിച്ച് ഇട്ടാൽ ഇതിലേക്ക് എന്ത് കയറും? പറ, എന്ത് കയറും? കരണ്ട് കയറും. അത് കരണ്ട് കയറിയിട്ടില്ലെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം, നമ്മൾ കുത്തിയിട്ട് പോയിട്ട് പിന്നെ ആരോ ഇതിനടുത്ത് മൊബൈൽ കളിക്കാൻ കൊണ്ടിട്ടുണ്ടായി. നമ്മൾ 10% ആയപ്പോഴാണ് കുത്തിയിട്ടത്, പിന്നെ നമ്മൾ വന്ന് നോക്കുമ്പോൾ 8%. പെരിയിലൊക്കെ ചിലപ്പോൾ അങ്ങനെ ഉണ്ടാവും, കുട്ടികൾ എന്നെ ഈഞ്ചി കൊണ്ടുപോകും. അത് ഉണ്ടാവില്ല, അങ്ങനെ ഉണ്ടാവില്ല. അപ്പൊ ഇന്ന് മനസ്സിലാക്കാം എന്ത് പറയാ,
എന്ത് നമ്മളത് കുത്തിപ്പോണത് വേറെ കണ്ണ് കാണുന്നുണ്ട്. നമ്മൾ മാറിയപ്പോ അടിച്ചു മാറ്റി. അതിൽ കുത്തിയിട്ട് കരണ്ടുള്ള കോലത്തിലാണെങ്കിൽ എന്താവും? അതിനനുസരിച്ച് കയറും. ചിലപ്പോ 10 മിനിറ്റ് ഇട്ടാല് 50%, അരമണിക്കൂർ ഇട്ടാൽ 80%, ഒരു മണിക്കൂറിൽ 100% ആവും. കാലത്തിനനുസരിച്ച് കൂടും. മുസാഹബത്ത് വേണം. മുപ്പര് ഉമ്മ കൊടുത്തുകൊണ്ട് തന്നെ നിൽക്കണം. മുപ്പര് അംഗീകരിച്ചു, അതായത് അഡാപ്റ്റർ പ്ലഗിനെ അംഗീകരിച്ചു, പ്ലഗ് അഡാപ്റ്ററെ അംഗീകരിച്ചാലും എന്താ വിഷയം നന്നാവില്ല.
തിരിഞ്ഞില്ല. ബഹുമാനപ്പെട്ട പ്ലഗ് അഡാപ്റ്റർ അംഗീകരിച്ചു, അഡാപ്റ്റർ പ്ലഗിനെ അംഗീകരിച്ചു.
മസല
കൂടുതൽ മസാല പഠിച്ച ആളാണോ ഏറ്റവും വലിയ മഹാനായ സാഹിബി?
വേറെ മനുഷ്യന്മാരെ നിങ്ങൾക്ക് ഞാൻ പിന്നെ ആരാ കൂടുതൽ മുസാഹബത്ത് കിട്ടിയ ആളാണ് ഏറ്റവും വലിയ സ്വഹാബി. സിദ്ദീഖിന് മാത്രം, സിദ്ദീഖാണ് കൂടുതൽ ഹദീസ് പഠിച്ചതെന്നല്ല, സിദ്ദീഖ് റിപ്പോർട്ട് ചെയ്ത ഹദീസുകൾ കുറവാണ്. അതേസമയത്ത് സിദ്ദീഖിന് മേലെ രാങ്കുട്ടിയില്ല. എന്തുകൊണ്ട്? മുസാഹബത്ത് കൂടുതൽ സിദ്ദീഖിന്. ഇവിടെ ഒരു പ്ലഗിലൊരു സാധനത്തിനെ കുത്തിയിട്ട് 10 മിനിറ്റായി, അവിടെ ഒരു പ്ലഗിന് 1 മണിക്കൂറായെങ്കിൽ അതിലാണ് കൂടുതൽ നിറഞ്ഞിട്ടുണ്ടാകുക. എന്തുകൊണ്ട്? മുസാഹബത്ത് കൂടുതലും അതിനാണ്. അപ്പൊ എത്ര കാലം ഷെയ്ഖിന്റെ കൂടെ കൂടിയോ അത്രയും അന്നു. ഇനി ഷെയ്ഖ് പറയണം എൻ്റെ കയ്യിലൊക്കെ തന്നിട്ടുണ്ട്, നീ പോയിക്കോ. അങ്ങനെ ഒരു ആൺകുട്ടിയെ ഇന്ത്യയിലേക്ക് പറഞ്ഞയച്ചപ്പോൾ ആ കുട്ടി ഇന്ത്യയിൽ വന്നപ്പോൾ 90 ലക്ഷം ആളുകൾ മുസ്ലിമായി എന്ന് ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി പുറത്തിറക്കിയ പുസ്തകത്തിൽ ഞാൻ കണ്ടിട്ടുണ്ട്. ഈ വിഷയത്തിൽ ഖാജയെക്കുറിച്ച് പറഞ്ഞ വിഷയത്തിലുള്ള പഠനത്തിൽ ഖാജയെക്കുറിച്ചുള്ള പഠനം ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി പുറത്തിറക്കിയ റിപ്പോർട്ടിൽ പോലും ഇത് കണ്ടിട്ടുണ്ട്. ഖാജ ഇന്ത്യയിൽ വന്നപ്പോൾ 90 ലക്ഷം ആളുകൾ മുസ്ലിമായി. എന്തുകൊണ്ട്? ഉസ്മാൻ ഹാറൂനി തങ്ങൾ ഖാജയോട് എന്ത് പറഞ്ഞു? ഇല്ല, പൂർത്തിയായി, പോയിക്കോ. ആ മതിയാവും. ഇപ്പൊ 100% ആയി കഴിഞ്ഞാൽ പിന്നെ അവിടെ തന്നെ വെക്കണ്ട, ഞാൻ അമേരിക്കക്ക് വിളിച്ചാൽ കൊണ്ടേക്കും.
മനസ്സിലായില്ല? പൂർത്തിയായി 100% ഉണ്ടായി. 100. പഴയ കാലത്ത് കോളേജുകളൊന്നുമില്ല, ദർസുകളാണ്.
ദർസിലെ ഉസ്താദ്മാർ ഒരാളെ പഠിപ്പിച്ച് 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 തെർബിയത്ത് ചെയ്യും.
അതായത് ഹലാലും ഹറാമും ഒക്കെ കൃത്യമാക്കി ക്ലിയറാക്കി അവനെ ഇരുത്തം ചെന്നവനായാൽ ഒരു മഹല്ലയിൽ വന്നാൽ ഞങ്ങൾക്കൊരു മൂല്യരെ കിട്ടേണ്ടിയിരുന്നു, ഇവനെ കൊണ്ടേക്കോളി, ഇവൻ ഞങ്ങൾക്ക് മതിയാവും. പിന്നെ ആ മനുഷ്യൻ അവിടെ 40-50 കൊല്ലം ആ ജനങ്ങളെ തെർബിയത്ത് ആ മഹലിൽ മരിച്ച് അവിടെ മറവിയും. അങ്ങനത്തെ ഖബർ എത്ര ഉണ്ട് കേരളത്തിൽ?
എന്തേ? അത് ഞങ്ങൾ പിന്നെ കക്കടിപ്പുറത്തിനോട് പോയി പറഞ്ഞു ഞങ്ങൾക്ക് മൂല്യം കിട്ടി, അപ്പൊ ഇവനെ കൊണ്ടേക്കൊള്ളുന്നു. ഞങ്ങൾ കൈപ്പറ്റനോട് പോയി പറഞ്ഞിരുന്നു, അപ്പൊ ഇവനെ കൊണ്ടേക്കൊള്ളുന്നു. ഞങ്ങൾ കുത്തുബിനോട് പോയി പറഞ്ഞു ഞങ്ങൾക്കൊരു മോചനം കിട്ടേണ്ടി, ആ അത് ഓനെ പറ്റും, ഓൻ ഞങ്ങളെ നാട്ടിൽ മതിയാവും, പോയിക്കോ. ഇനി അവിടെ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കരുതെന്നൊന്നും പറയേണ്ട ആവശ്യമില്ല, കുത്തിത്തിരിപ്പ് ഉണ്ടാക്കൂല. എന്തുകൊണ്ട്? തെർബിയത്ത് പൂർത്തിയായിട്ടുണ്ട്. ഒരു മാലിന്യർ വന്നു, ഈ മോചനം ഞങ്ങൾക്ക് തരുമോ? കൊടുക്കൂല. ഈ മോചനം ഞങ്ങൾക്കൊന്നും തരുമോ? അതിന് കൊടുത്തോളുന്നില്ല. അടുത്ത ആഴ്ച വെള്ളിയാഴ്ച അവിടെ ജുമാക്കാളിനെങ്കിൽ ഓനെ പറഞ്ഞേക്കാം, കാളിയെ പറഞ്ഞേക്കാം. അതിനൊന്നും ആയിട്ടില്ല, കുറച്ചൊന്നും ചെയ്യട്ടെ. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായോ? പെണ്ണെട്ടാൻ വേണ്ടി വാപ്പ വന്ന് ചോദിക്കാണ്, ഉസ്താദെ നമ്മളെ കുഞ്ഞുമേമേനെ കൊണ്ട് പെണ്ണെട്ടിക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ട് ഞങ്ങൾ. അതിനായിട്ടില്ല.
ഞാൻ പറയാം എന്ത് തെർബിയത്തിലാ. ഈ തെർബിയത്ത് പൂർത്തിയാക്കാതെ പെണ്ണെട്ടിയാൽ ഓനെങ്ങനെ കിട്ടൂല. ഓനിന് കുറച്ചും കൂടി പണിയുണ്ട് ഓൻ ലെവലാക്കാൻ. 1-2 കൂടി കൊല്ലം കഴിഞ്ഞാൽ ഓൻ കാമിലാവും.
നിങ്ങൾക്ക് പറഞ്ഞ മനസ്സിലായോ? ആ കാമിലായ സമയത്ത് ഓൻ പെണ്ണെട്ടിയാൽ ആ പെണ്ണിനും ഗുണാണ്, നാട്ടിനും ഗുണാണ്, വീട്ടിനും ഗുണാണ്, എല്ലാവർക്കും ഗുണാണ്. അപ്പൊ അങ്ങനെയുള്ള മൂശയിലിട്ട വാർത്തകളായ വലിയ വലിയ ഉലമാക്കൾ, ശരീഅത്തും ത്വരീഖത്തും സമ്മേളിച്ച മഹാന്മാർ നമ്മളെ മലബാറിൽ ഇഷ്ടം പോലെ ഉണ്ടായിരുന്ന ഒരു കാലത്ത്. ആ മഹാന്മാരിൽ മൂശയിലിട്ട വാർത്ത ആളുകളെ കൊണ്ടാണ്. ഒരു സംഘടനയും മദ്രസയും ഉണ്ടായിട്ടല്ല ഇവിടെ ദീൻ നിലനിന്നത്, അത്തരം ആളുകളിലൂടെയാണ്.
അവർ കാമിലീങ്ങളായി. എന്തുകൊണ്ട്? മുസാഹബത്ത്. ആരോട് മുസാഹബത്ത്? കാമിലീങ്ങളോട് മുസാഹബത്ത്. മനസ്സിലായില്ലേ പറഞ്ഞത്? ഞാൻ അവസാനിപ്പിക്കാം, ബാക്കി അടുത്ത ക്ലാസ്. ഞാൻ ഏറ്റവും പരിജ്ഞാനവും ഏറ്റവും മഹത്വമുള്ള ഒരു പുണ്യപ്പെട്ട ഒരു വ്യക്തിയെ ഞാൻ അന്വേഷിച്ചു, ഉദ്ദേശിച്ചു, എനിക്ക് കിട്ടി. ആ മനുഷ്യന്റെ പിന്നാലെ ഞാൻ കൂടി. ഖാസിറൻ അസ്മി അലൈഹി, എൻ്റെ സകല മനക്കരുത്തും ഉദ്ദേശവും നിശ്ചയദാർഢ്യവും ഞാൻ ആ മനുഷ്യന്റെ മേൽ ചുരുക്കിയിട്ടവനായ നിലയിൽ. ഫഹുസ്തു, അപ്പോൾ ഞാൻ ഒരുമിച്ച് കൂട്ടി. ആയാത്തിൽ കിഫാ, എൻ്റെ സമകാലക്കാരായ ആളുകൾ നേടിയതിനേക്കാൾ പരമാവധി നേടാൻ എനിക്ക് കഴിഞ്ഞത് എന്തുകൊണ്ട്? ഞാൻ ഒരുത്ത ആളെ മേൽ അത്രയും വലിയ ആളാ,
ആ ആളെ പിന്നാലെ കൂടിയപ്പോൾ എനിക്ക് കിട്ടിയട്ടോ, അതിനപ്പുറവും കിട്ടി.